ഡാസ്പി പ്രോഗ്രാം സൗദി അറേബ്യ. ഷുക്കൂറ, നിയാസ, ഫാറൂഖ, ഞങ്ങൾ വീഡിയോസൊക്കെ കാണാറുണ്ട്. പക്ഷേ നിങ്ങൾ സൗദി അറേബ്യയിലുള്ള ക്യാപ്ഷൻ കൊടുത്തിട്ട് ഏഹ്, നമുക്കറിയപ്പെടുന്ന പാട്ടുകാർ ഡബ്സി ഇവിടെ വന്നപ്പോൾ ഉള്ള ട്രോൾ, ഈ ട്രോളാണിത്. ഈ ട്രോള് ഒരു നിലക്കും എനിക്ക് യോജിക്കാൻ പറ്റില്ല. ഈ പ്രോഗ്രാം സൗദി അറേബ്യയിൽ ടീം പാൻ ഇന്ത്യ, നമ്മളെ സുഹൃത്തുക്കളാണ് അതിൻ്റെ സംഘാടകർ. പിന്നെ ദർശന ചാനൽ സംയുക്തമായി നടത്തിയ പരിപാടിയാണ്.
ഈ ട്രോൾ വീഡിയോ ഒക്കെ ആളുകൾ ഒരുപാട് ആസ്വദിക്കുന്നതാണ് അല്ലേ? ട്രോൾ ഓരോ ട്രോൾ വീഡിയോ ഒക്കെ എനിക്ക് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
പക്ഷേ ഇത് എന്ന് പറഞ്ഞാൽ ഇതുവരെ കയ്യിൽ നിന്ന് പോയി. കാരണം ഇജാതി സാധനങ്ങളൊക്കെ അടിക്കാൻ പാടുണ്ടോ? ഓന് പിന്നെ എം ഡി എം എ പോലുള്ള മാരക സാധനങ്ങൾ യൂസ് ചെയ്യേണ്ടതെന്ന് എങ്ങനെയാണ് ഫാറൂഖിനും ഈ പറയുന്ന ടീമിനൊക്കെ മനസ്സിലായത്?
ഫാറൂഖ, നിങ്ങൾ പല കണ്ടന്റുകളും ചെയ്യുന്ന ആളുകളാണല്ലോ, പലതരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള പല രീതിയിലുള്ളതൊക്കെ അല്ലേ? നിങ്ങൾ ഒരാളെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഒരാളുടെ ശൈലി, ഒരാളുടെ സംസാരം, ഒരാളുടെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് നിങ്ങൾ അവ മദ്യപിച്ചിക്കണെന്ന് അല്ലെങ്കിൽ നിങ്ങൾ ലഹരി ഉപയോഗിച്ചിക്കണ് എന്ന് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് പറയണത്?
ആ, അല്ലെങ്കിൽ പിന്നെ അവരുടെ കയ്യിൽ തെളിവ് വേണം.
നിങ്ങൾക്ക് തെളിവുണ്ടോ?
ഉണ്ട്,
നിങ്ങളുടെ കയ്യിൽ ഡബ്സി സൗദി അറേബ്യയിൽ വന്നിട്ട് ലഹരി ഉപയോഗിച്ചതായിട്ട് ഇനി കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അല്ലെങ്കിൽ നിങ്ങൾക്ക് തെളിവുണ്ടോ? എൻ്റെ സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ നമ്മൾ സുഹൃത്തുക്കൾ നടത്തിയ പരിപാടിയിൽ സംഘാടകർക്ക് അങ്ങനെ അഭിപ്രായമില്ല. പിന്നെ ഇത് കൊടുത്തിട്ടുള്ള ഈ രണ്ട് സ്പോൺസേഴ്സിനില്ല. ഡബ്സി ഈ സ്റ്റേജിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഒരു തോർത്തും കൊണ്ടും ഒരു അപായമാണെങ്കിലും അവൻ അവൻ്റേതായിട്ടുള്ള ലഹരി കണ്ടെത്തുന്ന വ്യക്തിയാണ്.
അതെ
അവരുടെ ശൈലി അങ്ങനെയാണ്. മുമ്പുള്ള പരിപാടി മൊത്തം എടുത്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിൽ ചെയ്തിട്ടുള്ളത്?
അതെ അതായത് ഇതിലിപ്പോൾ എന്താ പ്രശ്നം, ഡാബ്സി മാത്രമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർ വേടൻ്റെ പരിപാടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക?
അതെ.
ഇങ്ങനെ അതായത് ഇങ്ങനെയുള്ള പാട്ടുകൾ ആസ്വദിക്കുക, ചെയ്യാത്ത സാധനങ്ങൾ ചെയ്തിക്കണെന്നുള്ള സാധനം ജനങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുന്ന പരിപാടി.
പിന്നെ ഈ ഡബ്സിൻ്റെ ആരാധകരിലൊക്കെ ഓഡിയൻസിലൊക്കെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്.
അതെ
നിങ്ങൾ എന്ത് സന്ദേശമാണ് ഈ ട്രോൾ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്? എന്താണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത്? ഡബ്സി ലഹരി ഉപയോഗിച്ചിട്ടാണ് സ്റ്റേജ് പ്രോഗ്രാം ചെയ്യണമെന്നോ? ഈ ഡബ്സിക്ക് നമ്മളെ പോലെ തന്നെ മാതാപിതാക്കളുണ്ട്, ഫാമിലി ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ മുമ്പിൽ നിങ്ങൾ കളിയാക്കണത് ലൈക്കിന് വേണ്ടിയിട്ട് നിങ്ങളൊന്നും ചിന്തിക്കാതെയാണ് ചെയ്തിട്ടുള്ളത്.
അതെ,
നിങ്ങൾ റിമൂവ് ചെയ്യുക ഏറ്റവും നല്ലത് കേട്ടോ.
നാല് ലൈക്കിനും റീച്ചിനും വേണ്ടി കണ്ട് ഇജാതി ഊള പരിപാടി കാണിക്കുന്നത് വളരെ മോശമാണ്.
ശൈലി കണ്ടിട്ട്, സംസാര ശൈലി കണ്ടിട്ട്, ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് ലഹരിയാണെന്ന് മുദ്ര കൊത്തിയിട്ടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് ഒരു തലത്തിലും അംഗീകരിക്കാൻ പറ്റില്ല.
അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഫാറൂഖിനെയും അതുപോലെ ഇവൻ്റെ കൂട്ടത്തിലുള്ള ആളുകളൊക്കെ ലഹരിയാണ്, കഞ്ചാവാണ്, കള്ളാണെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഓലയും കുറ്റം പറയാൻ പറ്റൂല. അപ്പം അങ്ങനെയുള്ള ആരോപണങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരും.
തീർച്ചയായിട്ടും അതെ അതെ നേരിടേണ്ടി വരും. അപ്പോൾ നിങ്ങളിത് ചെയ്ത് വളരെ മോശമായിട്ടുണ്ട്.
ഫാറൂഖിനോട് പറയാനുള്ളത് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണത് ഇക്കാരം ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത് കേട്ടോ.